എന്താ പറയൂ, കിട്ടുപോലല്ലോ. ശ്ശേ. ഓ അയ്യോ,
ഹലോ, പറ, എനിക്ക് മറുപടി കിട്ടണം.
എന്ത്? ഓ, നിങ്ങളൊന്ന് പോയേ, ഞാനിവിടെ ടെൻഷനിലിരിക്കുമ്പോഴാണ് മറുപടി.
അങ്ങനെ ഞാൻ പോവില്ല. എനിക്ക് തൻ്റെ മറുപടി കിട്ടിയാലേ ഞാനിവിടെ പോവുള്ളൂ.
അയ്യോ, ഞാനിവിടെ വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കണം, നിങ്ങളൊന്ന് പോയേ ഇപ്പം.
No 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 no, wherever you go I am there.
എന്താ പറഞ്ഞേ? നിങ്ങളിപ്പോ പറഞ്ഞത് എന്താണ്?
ഞാൻ എന്ത് പറഞ്ഞു?
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ എന്നോട് വേറെവർ?
അതോ അത് wherever you go I am there, I am there.
ആ ആ yes, that's it.
ആ അത് തന്നെ.
Yes, wherever you go I am there. Okay
ഇനി പറഞ്ഞോ.
sir, caption കിട്ടി. ആ കിട്ടി. Wherever you go I am there. ബൂട്ട്സിൻ്റെ ആണോ sir? Oh, thank you so much sir, thank you, thank you.
അതെ, ഇതെന്ത് മര്യാദ, ഇതെന്ത് മര്യാദ? ഏ, അത് നടക്കില്ല, അത് നടക്കില്ല, അത് നടക്കില്ല. ഇത് എൻ്റെ ക്യാപ്ഷനാണ്. Wherever you go I am there. ഇതെൻ്റെ ക്യാപ്ഷൻ.
ഇല്ല പ്ലീസ്, ഇത് എനിക്കൊരു
നടക്കില്ല. ഇതെൻ്റെ പ്രോഡക്റ്റിന് വേണ്ടി ഞാൻ വച്ചേക്കണം. എൻ്റെ ബീന ജാം.
ഇല്ല, പറ്റില്ല, അത് ബീന ജാം പറ്റില്ല.
ബീന ജാമിന് പറ്റൂല എന്ന് ഞാനല്ല തീരുമാനിക്കണം.
അയ്യോ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഒരു ഡിമാൻഡേ ഉള്ളൂ.
എന്താ പറയൂ പ്ലീസ്.
എങ്കിലേ
ആ
എന്നോട് പറ,
എന്ത്?
I love you.
അയ്യോ, എനിക്കത് പറ്റില്ല.
കുട്ടി, I love you
അയ്യോ, അത് പറയണോ? ശരി, I love you.
പറ. അയ്യോ, എന്താ I love you? വികാരം വരട്ടെ, ഉള്ളിൽ നിന്ന് വരട്ടെ, സംഗതികൾ വരട്ടെ. I love you
അയ്യോ, പറയണോ?
പറ.
I love you.
അയ്യോ, ഇതൊരു ദാരിദ്ര്യം പിടിച്ച I love you.
പിന്നെ
ദേ ഒരു കാര്യമുണ്ട് കുട്ടി, കുട്ടിയുടെ ജോലി പോവും. MD കുട്ടിയെ ഓഫീസിൽ നിന്ന് പുറത്താക്കും. എന്ത് വേണമെന്ന് ഇപ്പം തീരുമാനിച്ചോ? ഇവിടെ ആരും ഇല്ല. കെട്ടിപ്പിടിച്ച് പറ, എന്നെ കെട്ടിപ്പിടിച്ച് പറ, I love you എന്ന് പറ, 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 കെട്ടിപ്പിടിച്ച് പറ.
I love you.
My tasty jam, Beena jam.